ഹേ കുട്ടീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോ ഞാനും ചേട്ടായും റേച്ചും കൂടി ഇന്ന് റേച്ചുവിനൊരു സർജറി കഴിഞ്ഞായിരുന്നു ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ അതിന്റെ ഫോളോ അപ്പിന് വേണ്ടിയിട്ട് അമൃത ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പൊ രാവിലെ ഇന്ന് വീണ്ടും രാവിലെ എഴുന്നേറ്റപ്പോ ലേറ്റ് ആയി കേസ്. എങ്ങനെയെങ്കിലും രാവിലത്തെ ആ കുറച്ചൊന്ന് ടൈം ഒന്ന് ശരിയാക്കണം. കാരണം കുട്ടിച്ചന് 7 മണിയാകുമ്പോ സ്കൂൾ ബസ് വരും. 6:30 എഴുന്നേറ്റിട്ടാണ് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് 7 മണിക്ക് എങ്ങനെയൊക്കെയോ വിട്ടതാണ്. എന്ന് വെച്ചാൽ ഉറക്കം ഇടയ്ക്ക് ഉച്ചയ്ക്ക് ഉറങ്ങുന്നുണ്ട്, അന്നൊന്നും ഇപ്പൊ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. ലേറ്റ് ആയിട്ടാണ് വീണ്ടും ഉറക്കം വരുന്നത്. അങ്ങനെ മൊത്തത്തിൽ ശരിയാകുന്നില്ല. പക്ഷെ എങ്ങനെയെങ്കിലും ശരിയാക്കണം, ശരിയാക്കി. ഞാൻ 8:30 ആവുമ്പോ ഹോസ്പിറ്റലിൽ എത്താൻ പറഞ്ഞതാണ്. ഞങ്ങൾ 8:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. റേച്ചിന് ഫുഡ് ഉണ്ടാക്കി, റേച്ചിന് ഫുഡ് എടുത്തു, വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു നേരമായി എന്ന് പറഞ്ഞാൽ മതി. കുഴപ്പമില്ല, ശരിയാവും. തുടക്കമൊക്കെ അല്ലേ, ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ അല്ലേ ചേട്ടി? അങ്ങനെ പിന്നെ അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങി മുളന്തുരുത്തി പള്ളി എത്തിയതേ ഉള്ളൂ. ആരെങ്കിലും മുളന്തുരുത്തിക്കാരുണ്ടോ? കണ്ടോ, ഇതാണ് ഞങ്ങളുടെ മുളന്തുരുത്തി പള്ളി. അങ്ങനെ അപ്പൊ ഇനിയിപ്പോ ചെല്ലുമ്പോ ലേറ്റ് ആവുമെന്ന് അറിയാൻ പാടില്ല അല്ലേ രേച്ചുമ്മ? അയ്യോടാ, എനിക്കിങ്ങനെ ഇവിടെ മുടി ചെയ്തിരിക്കണം ഭയങ്കര ഇഷ്ടമാണ്. സൈഡിലോട്ട് രാവിലെ കുളിച്ച് ഞങ്ങൾ ശുണ്ടരി കുട്ടിയായിട്ട് വന്നേക്കണേ. അപ്പൊ ഇന്ന് അൾട്രാസൗണ്ട് സ്കാൻ എടുക്കാനായിട്ട് മിക്കവാറും പറയുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് എത്തുമ്പോഴത്തേക്കും മിക്കവാറും ലേറ്റ് ആവും. ഇന്ന് ചേട്ടായിക്ക് ലീവാണ്, ഹോളിഡേ അല്ലേ?
ഇന്നലത്തത്.
ആ, ഇന്നലെ ആക്ച്വലി ചേട്ടായിക്ക് ഹോളിഡേ ആയിരുന്നു. അപ്പോൾ ഇന്നലത്തേത് കോമ്പൻസേറ്റ് ചെയ്ത് ഇന്നെടുത്തു അല്ലേ? അങ്ങനെ കുഴി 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 കുഴി. ഓക്കെ, അപ്പൊ ഞങ്ങൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഭയങ്കര ഉറക്കമാ. ചൂടാ, ഉറങ്ങിപ്പോയി കേട്ടോ. കൊറേ നേരം പാട്ട് വെച്ചോണ്ടിരിക്കുവായിരുന്നേ. തന്നെത്താനെ ഞാൻ നോക്കിയപ്പോ വിരല് വായിലിട്ടിട്ട് ഉറങ്ങുവാ. അച്ചോടാ പാവം. അയ്യോടാ, ഉറങ്ങുന്നതാണുമ്പോ എനിക്ക് ഉമ്മ വയ്യെന്നൊന്നും. ആ പോസ് നോക്ക്, വിരല് വായിലിട്ട് കിടന്നുറങ്ങുന്നു.
റേച്ചു ആണെങ്കിൽ കുറേ നേരമായിട്ട് എൻ്റെ കയ്യിലിരുന്ന് തന്നെ ഉറക്കം തൂങ്ങുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഇവള് ഉറക്കം തൂങ്ങുന്ന കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനത് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കുകയും അങ്ങനെ കുറച്ച് നേരം അവൾ എൻ്റെ കയ്യിലിരുന്ന് അങ്ങ് ഉറങ്ങിയതായി. ഈ കിടപ്പുണ്ട്. ഈ ന്യൂ ബോൺ ബേബീസിനൊക്കെ ഈ കമത്തി കിടത്തിയിട്ടിട്ട് ഫോട്ടോ എടുക്കത്തില്ലേ, ഏതാണ്ട് അതേപോലെ ഉണ്ട് കേട്ടോ ഇവളുടെ കിടപ്പ് കാണാനായിട്ട്.
അപ്പോൾ വൈറ്റില സിഗ്നൽ എത്തുന്നതിന് മുന്നേ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ വലിയതായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ബ്ലോക്ക് വന്നത് അപ്പം തന്നെ പോയായിരുന്നു. പിന്നെ കുറച്ച് നേരം കയ്യിലിരുന്ന് ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് റേച്ചു അങ്ങ് ഉഷാറായിട്ടങ്ങ് ചാടി എഴുന്നേറ്റു കേട്ടോ. പിന്നെ വലിയ കരച്ചിലും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ തന്നെ ചെറിയ മൂശാട്ടൊക്കെ കാണും. അങ്ങനെ അമൃത ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവിടെ ആണെങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് പറയുകയാണ് കേട്ടോ, ശരിക്കും ഈ ഹോസ്പിറ്റലിൽ നമുക്ക് തറവാട് പോലെ ആയിരുന്നു. കാരണം റേച്ചുവിന് സർജറി ചെയ്ത സമയത്തൊക്കെ ഞങ്ങൾ ഒന്നൊന്നര രണ്ടാഴ്ചകൾ അവിടെ കിടന്നാണ്. മാത്രമല്ല എൻ്റെ ഡെലിവറി ഇവിടെ തന്നെയായിരുന്നു. അതും ഏതാണ്ട് ഒരാഴ്ചയുടെ അടുപ്പിച്ച് ഞങ്ങൾ താമസിച്ചായിരുന്നു കേട്ടോ ഡെലിവറിയുടെ സമയത്തൊക്കെ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ റൂം കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ ഇവർ പുറത്ത് ഗസ്റ്റ് ഹൗസ് പോലത്തെ ഏരിയ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റേച്ചുവിൻ്റെ സർജറിയുടെ സമയത്തൊക്കെ ഞങ്ങൾ ഗസ്റ്റ് ഹൗസിൽ റൂം എടുത്തായിരുന്നു കേട്ടോ താമസിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല റൂംസ് കിട്ടാത്തതുകൊണ്ട് തന്നെ വാർഡിലായിരുന്നു കേട്ടോ സർജറി കഴിഞ്ഞിട്ടൊക്കെ ഇവളെ കിടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു എക്സ്ട്രാ റൂം ഗസ്റ്റ് ഹൗസിൽ എടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി ഓടി ഏതാണ്ട് ഈ അമൃത ഹോസ്പിറ്റലിൻ്റെ ഏരിയ മൊത്തം നമുക്ക് കാണാപ്പാടാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഫോളോ അപ്പിന് വേണ്ടി സ്കാൻ ചെയ്യാനാണ് കേട്ടോ നമ്മൾ വന്നത്. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ഏതാണ്ട് 9:30 കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും റേഡിയോളജിസ്റ്റ് അവൈലബിൾ അല്ല, പുള്ളിക്കാരത്തി റൗണ്ട്സിനോ അങ്ങനെ എന്തോരോ പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 9:30 കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ 10:30 കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്കാൻ ചെയ്യത്തുള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ വിളിച്ചു. പിന്നെ അവർക്കുള്ള ഫുഡൊക്കെ എടുത്തോണ്ട് പോയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഞാൻ കുറച്ച് പഴം പുഴുങ്ങിയതും ഒക്കെ എടുത്തോണ്ടാണ് പോയത്. അതുകൊണ്ട് വലിയ സീനില്ലാതെ പിടിച്ചു നിന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ഏതാണ്ട് ഒരു 11, 11:30 ആയായിരുന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ഡോക്ടറെ നേരെ പോയി കണ്ടു. വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, ആൾ ഓക്കെയാണ്. അങ്ങനെ ഡോക്ടറിനൊക്കെ കണ്ട് ലാസ്റ്റ് ഇറങ്ങാറായപ്പോഴത്തേക്കും ഏതാണ്ട് 1:30 ആയായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് വിശന്നേ. പിന്നെ ഇവിടുത്തെ മീട്രോൾ അടിപൊളിയാണ്. അപ്പോൾ ഈ ക്യാൻറ്റീൻ്റെ ഏരിയ കൂടിയാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങണത്. അപ്പോൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ മീട്രോൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ മീട്രോളും രണ്ട് കോഫിയും കൂടെ കുടിച്ചപ്പോഴത്തേക്കും വിശപ്പൊക്കെ മാറി. പിന്നെ ചോറ് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. So love you, take care and bye bye.